ഇൻഫെക്ഷൻസ് ഏറ്റവും കോമൺ ആയിട്ട് സംഭവിക്കുന്നത് മിഡിൽ ഇയർ ആൻഡ് എക്സ്റ്റേണൽ ഇയറിലാണ്. ചെവിക്കകത്തൊന്നും ഇടാതിരിക്കുക. ജലദോഷം, പനി, കഫക്കെട്ടൊക്കെ വരുമ്പോൾ ചെവിക്കകത്തേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യും. ആ, സാധാരണ bacterial infections almost always pain ആണ് ഉണ്ടാക്കുന്നത്. മിഡിൽ ഇയർ ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത് അത് ഈ ബോണിനകത്തുള്ള ഇൻഫെക്ഷനാണ്.
കോട്ടയം Caritas ഹോസ്പിറ്റലിലെ senior consultant E N T സർജനായ doctor സുപ്രിയയാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം doctor. പലപ്പോഴും ചെവിയിൽ വേദന അല്ലെങ്കിൽ ചെവിയിലൊരു ഇറിറ്റേഷൻ പോലെയൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത് ഒരു പക്ഷേ ഇയർ ഇൻഫെക്ഷൻ ആയി വരാം. ഏഹ് എന്താണ് ഒരു ഇയർ ഇൻഫെക്ഷൻ എന്ന് പറയുന്ന സ്റ്റേജിൽ നമ്മുടെ ചെവിക്കകത്ത് സംഭവിച്ചിട്ടുണ്ടാവുക?
ആ, നമ്മുടെ ഇയർ മൂന്ന് ഭാഗങ്ങളായിട്ട് ഗ്രോസ്ലി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റേണൽ ഇയർ എക്സ്റ്റേണൽ ഇയർ ആണ് നമ്മൾ കാണുന്ന ചെവി എന്ന് പറയുന്നതുള്ളൂ.
അതെ.
ഈ വെളിയിലുള്ള ഭാഗം, അതിൻ്റെ അകത്തുള്ള കനാലും. പിന്നെ അകത്ത് മിഡിൽ ഇയർ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, അത് ബോണിനകത്ത് കിടക്കുന്നതാണ്. അതിൻ്റെ അകത്ത് നെർവിനോട് ചേർന്ന് കിടക്കുന്ന പോർഷനാണ് ഇന്നർ ഇയർ. അപ്പം ഈ ഇൻഫെക്ഷൻസ് ഏറ്റവും കോമൺ ആയിട്ട് സംഭവിക്കുന്നത് മിഡിൽ ഇയർ ആൻഡ് എക്സ്റ്റേണൽ ഇയറിലാണ്. എക്സ്റ്റേണൽ ഇയറിൽ സാധാരണ ഇപ്പം ഡയബറ്റീസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ളവർക്കൊക്കെ സിവിയർ ആയിട്ട് എക്സ്റ്റേണൽ ഇയറിൽ ഇൻഫെക്ഷൻസ് വരാം. അതല്ലാതെ സാധാരണഗതിയിൽ ആൾക്കാർക്ക് വരുന്നത് ചെവിക്കകത്ത് എന്തെങ്കിലും ഇട്ട് പണിയുക, സേഫ്റ്റി പിൻ ഇടുക, ക- കണ്ണടയുടെ കമ്പി ഇടുക, ബഡ്സ് ഇടുക, ഇതൊക്കെ ഇട്ടിട്ട് ചെറിയ ഇഞ്ചുറീസ് വന്നിട്ട് വല്ലാതെ ഇൻഫെക്ഷൻസ് ആകാം. അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഈ എക്സ്റ്റേണൽ ഇയർ ഇൻഫെക്ഷൻസ്. അത് വളരെ സിവിയർ ആയിട്ടുള്ള ഇയർ പെയിൻ, ചിലപ്പോൾ പഴുപ്പ് വരിക, അങ്ങനെയൊക്കെ ആയിട്ടാണ് കാണുന്നത്. പിന്നെ മിഡിൽ ഇയർ ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത് അത് ഈ ബോണിനകത്തുള്ള ഇൻഫെക്ഷനാണ്. അപ്പോൾ അത് സാധാരണ കുട്ടികളിൽ ചെറിയ പ്രായത്തിൽ തൊട്ടാണെങ്കിൽ വരാവുന്നതാണ്. ഈ ജലദോഷം, പനി, കഫക്കെട്ടൊക്കെ വരുമ്പോൾ ചെവിക്കകത്തേക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യും, ചെവിയും മൂക്കും തമ്മിലൊരു കണക്റ്റിംഗ് ട്യൂബ് വഴി. അപ്പം അത് ഈ അക്യൂട്ടായിട്ട് പെട്ടെന്ന് വരുന്ന ഒരു ഇതുമുണ്ട്. ചിലർക്ക് ഒരു ആ, പ്രായമൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ് സാധാരണ കാണുന്നത്. ഈ ഇൻഫെക്ഷൻ വന്ന് പാടയ്ക്കകത്ത് ദ്വാരം വീണ് ആ ദ്വാരം ഹീൽ ചെയ്യാതെ റിക്കറൻ്റ് ആയിട്ട് ഇയർ ഇൻഫെക്ഷൻസ് വരാം. ഉം. അത് മിഡിൽ ഇയർ ഇൻഫെക്ഷൻസ് ആണ്.
സോ ബേസിക്കലി എന്തൊക്കെ തരത്തിലാണ് നമുക്ക് ഇതിൻ്റെ ഒരു സിംറ്റംസ് പ്രസന്റ് ആവുക? എന്തെങ്കിലും തരത്തിലുള്ള കേൾവിക്കുറവോ പെയിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നനവ് പോലെ വരികയോ അങ്ങനെയൊക്കെയാണോ നമ്മൾ ഇത്?
ആ, സാധാരണ bacterial infections almost always pain ആണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ചെവിക്കകത്ത് വേദന ഉണ്ടാകാം, ചിലപ്പോൾ പഴുപ്പ് വരാം, ചെവി കേൾവിക്കുറവ് വരാം. ഈ ജലദോഷത്തിൻ്റെയൊക്കെ കൂടെ വരുന്ന ഇൻഫെക്ഷൻസ് എ ഒ എം എന്നൊക്കെ പറയുന്നത് തുടക്കത്തിൽ ചെവി അടഞ്ഞു പോവുക, കേൾവിക്കുറവായിരിക്കും വരുന്നത്. അത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വേദന വരുന്നത്. പിന്നെ അത് അങ്ങ് സിവിയർ ആയി കഴിഞ്ഞാൽ, പാട പൊട്ടിക്കഴിഞ്ഞാൽ ഡിസ്ചാർജും വരും. എക്സ്റ്റേണൽ ഇയറിലുള്ളത് സിവിയർ പെയിൻ ആയിട്ടാണ് സാധാരണ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് ചിലപ്പോൾ ചെവി കടി, ചെവി അടപ്പ് അങ്ങനെയായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്.
യെസ്. സോ ഇപ്പോൾ കോട്ടൺ ബഡ് അല്ലെങ്കിൽ പിന്നെ അതൊക്കെ യൂസേജിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരു ഇയറിൻ്റെ ബേസിക് ഹൈജീൻ അല്ലെങ്കിൽ ഒരു ബേസിക് health എന്ന നിലയ്ക്ക് എന്താണ് doctor ക്ക് പബ്ലിക്കിനോട് പറയാനുള്ളത്?
ആ, അത്യാവശ്യമായിട്ട് വേണ്ടത് ചെവിക്കകത്തൊന്നും ഇടാതിരിക്കുക. ഉം, അത് എന്താണെന്ന് വെച്ചാൽ ഈ ഇയർബഡ്സിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടിട്ടും പിന്നെ പൊതുവേ നമ്മുടെ കണ്ടുവരുന്ന ഒരു ഇത് വെച്ചിട്ടും എല്ലാവർക്കും ചെവിയുടെ അകം ക്ലീൻ ചെയ്യാനായിട്ടാണ് ഇയർബഡ്സ് എന്നുള്ളൊരു ചിന്തയുണ്ട്. ആക്ച്വലി മിക്ക ഈ കമ്പനീസിൻ്റെ ഇയർബഡ്സിൻ്റെ ആ പാക്കറ്റിൽ സ്മോൾ പ്രിൻറ്റിൽ കാണും for cleaning the external ear only എന്ന് കാണും. അത് പക്ഷേ നമ്മളെല്ലാവരും അകത്തിടും. അകത്തിട്ട് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കാം, ഉള്ള ഈ ചൊറിച്ചിൽ വേഴ്സാകും. വളരെ ഡീപ്പായിട്ടിട്ടാൽ പാട പൊട്ടും. പാട പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഹീൽ ചെയ്യാതെ വന്ന് അവസാനം സർജറി അങ്ങനെ ഒരു ഇതിലേക്കൊക്കെ പോകും. അപ്പം ഇയറിൻ്റെ അകത്തൊന്നും ഇടാതിരിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം.
Yes, thank you so much doctor. Because ഇപ്പോൾ കോട്ടൺ ബഡ് ഇടരുത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അതെന്തുകൊണ്ടാണ് ഇട്ടാൽ എന്നൊരു ചോദ്യം മനസ്സിൽ വന്നിട്ടുള്ളവർക്കുണ്ടെങ്കിൽ അതിന് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ തന്നെ doctor തന്നു. Thank you so much.
Thank you.